ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരിയിൽ എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. എറണാകുളം ആലുവ എടത്തല നോർത്ത് കൊല്ലംകുടി വീട്ടിൽ മൻസൂറിനെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിരവധി പോക്സോ കേസുകളാണെന്ന് പോലീസ് പറയുന്നു.
ഓഗസ്റ്റ് ഒന്നാം തീയതി കടയിൽ പോയി വരികയായിരുന്ന പെൺകുട്ടിയെ പിന്തുടർന്ന് കയ്യിൽ കയറി പിടിച്ചു വലിച്ചു പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. മൻസൂർ സമാന രീതിയിലുള്ള കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജോസഫ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.